നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. സ്മാർട്ട് വർക്ക്സ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ദില്ലി മുംബൈ എക്സ്പ്രസ് വേ പറ്റിയുള്ളത്. അതെല്ലാവരും കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു റോഡ് നിർമ്മാണ പദ്ധതിയെ പറ്റിയുള്ള ഇൻഫർമേഷനാണ്. അതായത് Nimoo Padum Darcha Road എന്നാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. ഇതിൻ്റെ മറ്റൊരു പേര് സൻസ്കാർ ഹൈവേ എന്നാണ്. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഭാഗമായിട്ടുള്ള Border Roads Organization അഥവാ BRO ആണ് ഈ റോഡ് പണി നടപ്പാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ബോർഡേഴ്സ് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് നമ്മുടെ അയൽക്കാരായിട്ടുള്ള പാകിസ്ഥാനും ചൈനയും നമ്മളെ എപ്പോഴും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ, അതിർത്തികളിൽ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ബോർഡേഴ്സ് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനി നമുക്ക് ഈ Nimoo Padum Darcha Road അഥവാ സൻസ്കാർ ഹൈവേ പറ്റി സംസാരിക്കാം. അതായത് നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശമാണ് ലഡാക്ക്. ചൈനയുമായും പാകിസ്ഥാനുമായും അതിർത്തി പങ്കിടുന്നതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഡാക്കിലേക്ക് എത്താനായിട്ട് റോഡ് മാർഗം രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ജമ്മുവിൽ നിന്നും കാശ്മീർ താഴ്വരയിലെ ശ്രീനഗറിലൂടെ ലേയിലേക്കുള്ള ജമ്മു ശ്രീനഗർ ലേ ഹൈവേ. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഹിമാചലിലെ മണാലിയിൽ നിന്നും ലേയിലേക്കുള്ള 428 കിലോമീറ്റർ നീളമുള്ള ഹൈവേ. പക്ഷേ രണ്ട് ഹൈവേകളുണ്ടെങ്കിലും വളരെയധികം പോരായ്മകളാണ് ഈ രണ്ട് ഹൈവേക്കുമുള്ളത്. അതായത് ഹിമാലയത്തിലൂടെയാണ് ഈ രണ്ട് ഹൈവേകളും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ഞുകാലത്ത് ഈ പാതകളിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏകദേശം 3-4 മാസത്തോളം വർഷത്തിൽ ഈ രണ്ട് റോഡുകളും അടച്ചിടേണ്ട അവസ്ഥയാണുള്ളത്. കാരണം മഞ്ഞ് മൂടിക്കിടന്ന് സഞ്ചാരയോഗ്യമല്ലാതെ ആവുന്നതോടുകൂടി തന്നെ. അതോടൊപ്പം തന്നെ ഈ രണ്ട് റോഡുകളുടെയും മറ്റൊരു വലിയ പോരായ്മ എന്ന് പറയുന്നത് ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിലൂടെയാണ് ഈ രണ്ട് റോഡുകളും കടന്നു പോകുന്നത്. അതിൽ ജമ്മു ശ്രീനഗർ ലേ ഹൈവേ കടന്നു പോകുന്നത് പാകിസ്ഥാന്റെ അതിർത്തിയിലൂടെയാണ്. 1999 കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ ഈ റോഡാണ് ടാർഗറ്റ് ചെയ്തത്. അന്ന് അവർ ധരിച്ചിരുന്നത്, അന്ന് അവരുടെ വിചാരം എന്ന് പറയുന്നത് ഈ ജമ്മു ശ്രീനഗർ ലേ ഹൈവേ ടാർഗറ്റ് ചെയ്ത് തകർത്ത് കളഞ്ഞാൽ ഇന്ത്യയുടെ കാർഗിലിനെയും ലഡാക്കിനെയും ഇന്ത്യയിൽ നിന്നും ഒറ്റപ്പെടുത്താമെന്നും അങ്ങനെ പിടിച്ചെടുക്കാമെന്നുമായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അവരുടെ കണക്കൂട്ടലിന്റെ അപ്പുറമായിരുന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് പാകിസ്ഥാനെ ഈ കാർഗിൽ യുദ്ധത്തിൽ നിലംപരിശാക്കാൻ പറ്റുകയായിരുന്നു.
അതാണ് സംഭവിച്ചത്. അപ്പം ആ കാലത്ത് നമ്മുടെ ഇന്ത്യയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ലഡാക്കിലേക്ക് എത്തണമെങ്കിൽ ഈ ജമ്മു ശ്രീനഗറിലെ ലേ ഹൈവേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ്, ഇത് അറിയാമായിരുന്ന പാകിസ്ഥാൻ ഈ ഹൈവേ കാർഗിൽ യുദ്ധത്തിൽ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തമായ തിരിച്ചടിയിൽ പാകിസ്ഥാന് തോറ്റോടേണ്ടി വന്നു. 1999 ഈ കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ സർക്കാർ ഒരു തീരുമാനമെടുത്തു, ലഡാക്കിലേക്ക് ഇന്ത്യയിൽ നിന്നും മറ്റൊരു ഹൈവേ പണിയുക എന്നുള്ളത്. കാരണം ലഡാക്കിന്റെ സുരക്ഷ വളരെ അത്യാവശ്യമാണെന്ന് കാർഗിൽ യുദ്ധത്തോടുകൂടി ഇന്ത്യക്ക് ബോധ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഹിമാചലിലെ മണാലിയിൽ നിന്നും ഈ ഹിമാലയ പർവ്വതത്തെ ക്രോസ് ചെയ്തുകൊണ്ട്, ഹിമാലയ പർവ്വതത്തെ കടന്നുകൊണ്ട് ഒരു ഹൈവേ പണിയുകയായിരുന്നു ലേയിലേക്ക്. 428 കിലോമീറ്റർ നീളമുള്ള ഹൈവേ. പക്ഷേ ഈ ഹൈവേക്കും പോരായ്മകൾ ഒരുപാടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മഞ്ഞുകാലത്ത് ഈ ഹൈവേയും 6 മാസത്തോളം ബ്ലോക്കായി കിടക്കും. അതായത് സഞ്ചാരയോഗ്യമല്ലാതാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഹിമാലയത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഈ 428 കിലോമീറ്റർ നീളമുള്ള ലേ മണാലി ഹൈവേ വർഷത്തിൽ 5-ഓ 6-ഓ മാസം അടച്ചിടേണ്ട അവസ്ഥയാണുള്ളത്. കാരണം മഞ്ഞ് മൂടി കിടന്നിട്ട് ഈ പാത സഞ്ചാരയോഗ്യമല്ലാതെ ആവുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പം ഈ പാതയിലൂടെ ആ ടൈമിൽ ലഡാക്കിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നതേ അല്ല. അതുപോലെ തന്നെ ലഡാക്കിൻ്റെ സതേൺ ഭാഗമായിട്ടുള്ള സൻസ്കാർ താഴ്വര വളരെ ഭംഗിയുള്ള ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഈ സൻസ്കാർ താഴ്വര. ഈ സൻസ്കാർ താഴ്വരയും മഞ്ഞുകാലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പം നമ്മുടെ ലഡാക്കിൻ്റെ സുരക്ഷയും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം വികസനവും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യൻ ആർമി വർഷങ്ങളായിട്ട് 365 ദിവസവും കണക്ടിവിറ്റിയുള്ള ഒരു റോഡ് ഈ ഹിമാചലിൽ നിന്നും ലഡാക്കിലേക്ക് പണിയണം എന്ന് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു വളരെ കാലങ്ങളായിട്ട്. അപ്പം ആ പരിശ്രമം ഒടുവിൽ ഫലം കാണുന്നത് ഈ ഹിമാചൽ പ്രദേശിലെ ദർച്ച എന്ന സ്ഥലത്തു നിന്നും ഈ സൻസ്കാർ താഴ്വരയുടെ തലസ്ഥാനമായിട്ടുള്ള പദം എന്ന സ്ഥലത്തുകൂടി ലേയുടെ അടുത്തുള്ള നിമു എന്ന സ്ഥലത്തേക്ക് ഒരു റോഡ് പണിയാം എന്ന കണ്ടെത്തൽ ഇന്ത്യൻ ആർമി നടത്തുന്നതോടു കൂടിയാണ്. ഹിമാചൽ പ്രദേശിലെ ദർച്ചയിൽ നിന്നും സൻസ്കാർ താഴ്വരയുടെ തലസ്ഥാനമായിട്ടുള്ള പദം എന്ന സ്ഥലത്തുകൂടി ലഡാക്കിലെ ലേയുടെ സമീപത്തുള്ള നിമു എന്ന സ്ഥലത്തേക്കാണ് ഈ റോഡിപ്പം പണിഞ്ഞിരിക്കുന്നത്. നിലവിൽ ഹിമാചലിലെ മണാലിയിൽ നിന്നും ലഡാക്കിലെ ലേയിലേക്കുള്ള ഹൈവേ ഹിമാലയത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ വർഷത്തിൽ 5-ഓ 6-ഓ മാസം അടഞ്ഞു കിടക്കും. അതുകൊണ്ട് തന്നെ യാത്രായോഗ്യമല്ലാതെ ആവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ മൂന്നാമത്തെ റോഡ്, അതായത് ഈ നിമു പദം ദർച്ച റോഡ് വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്ന ഒന്നായി മാറാൻ പോവുകയാണ്. അത് ഇന്ത്യൻ ആർമിക്കായാലും നമ്മുടെ ടൂറിസ്റ്റുകൾക്കായാലും എല്ലാവർക്കും ഈ റോഡ് വളരെയധികം ഉപകാരപ്രദമാകാൻ പോവുകയാണ്.
ഈ ഒരു Nimoo Padum Darcha Road, ഈ ഒരു റോഡിൻ്റെ നീളം എന്ന് പറയുന്നത് 298 കിലോമീറ്ററാണ്. അപ്പം പണി പൂർത്തിയാകുന്നതോടുകൂടി, പണി പൂർത്തിയായിട്ടുണ്ട്, ഈ കഴിഞ്ഞ മാർച്ചിൽ തന്നെ പണി പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്കായിട്ട് ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ഇന്ത്യൻ ആർമിയാണ് ഇപ്പോൾ അത് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു പാത പൂർണ്ണമായി ഗതാഗതയോഗ്യം ആകുന്നതോടുകൂടി നമ്മൾക്ക് ഹിമാചൽ പ്രദേശിലെ ദർച്ചയിൽ നിന്നും അല്ലെങ്കിൽ ഹിമാചലിൽ നിന്നും നമുക്ക് ലഡാക്കിലേക്ക് 10 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കും. നിലവിൽ ഈ ലേ മണാലി ഹൈവേയിലൂടെയുള്ള യാത്രാ സമയം എന്ന് പറയുന്നത് 16 മണിക്കൂറാണ്. ഈ 16 മണിക്കൂർ ദൂരം ഈ പുതിയ ഹൈവേയിലൂടെ നമുക്ക് 10 മണിക്കൂറിനുള്ളിൽ കവർ ചെയ്യാൻ പറ്റും. അതൊരു വളരെ വലിയൊരു സവിശേഷതയാണ് ഈ റോഡിൻ്റെ. പിന്നെ സുരക്ഷയെ സംബന്ധിച്ച് നോക്കുമ്പം ഈ റോഡിൻ്റെ മറ്റൊരു വളരെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ചൈനയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തിയിൽ നിന്നും ഒരുപാട് മാറിയാണ് ഈ ഒരു റോഡ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇൻഡസ് നദിയും അതേപോലെ തന്നെ സംസ്കാർ നദിയും, ഈ രണ്ട് നദിയുടെയും താഴ്വരയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്, ഈ പുതിയ റോഡ്. അത് മാത്രമല്ല, 4 ഭാഗങ്ങളും ഹിമാലയത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ പുതിയ റോഡിൻ്റെ. ഈ Nimoo Padum Darcha Road നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ ടൂറിസം വികസനത്തിനും വളരെയധികം ഉപകാരപ്രദമാകാൻ പോവുകയാണ്. അപ്പം ഈ ഒരു റോഡിൻ്റെ പണി വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയ ഇന്ത്യൻ ആർമിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. മറ്റൊരു പദ്ധതിയുടെ ഇൻഫർമേഷൻസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.